നാനൂറിലധികം പേരുടെ ജീവനെടുത്ത, ആയിരത്തിലധികം കുടുംബങ്ങൾക്ക് വീടും കൃഷിയിടവും സമ്പാദ്യവുമെല്ലാം നഷ്ടമായ മഹാദുരന്തമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. വീടുകളും കെട്ടിടങ്ങളുമടക്കം ജീവിതത്തിൽ അവർ അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം ഒറ്റ രാത്രിയിൽ ഒലിച്ചുപോയതിന്റെ ഞെട്ടലിൽ നിന്ന് ഇന്നും മുക്തരായിട്ടില്ല ആ അതിജീവിതർ. keralam ഒറ്റക്കെട്ടായി ചേർത്ത് പിടിച്ച് അവരെ കരകയറ്റാനുള്ള ശ്രമം തുടരുമ്പോഴും ദുരന്തത്തിലും വിവേചനം കാണിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കൈ അയച്ച് സഹായിച്ച കേന്ദ്രം കേരളത്തിന് നയാ പൈസ പോലും നൽകാതിരിക്കുന്നതിന് പുറമെ ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളാതിരിക്കാൻ ദുരന്ത നിവാരണ നിയമം ഭേദഗതി കൂടി ചെയ്തിരിക്കുകയാണിപ്പോൾ. ദുരന്തമുണ്ടായി ഒരു വർഷമാവാറായിട്ടും ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളാൻ ബാങ്കുകൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്താത്ത കേന്ദ്ര സർക്കാർ ഗുരുതര സ്വഭാവമുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ ദുരിതബാധിതർക്ക് വായ്പാ തിരിച്ചടവിൽ ഇളവുകൾ നൽകാനും ലളിതമായ വ്യവസ്ഥകളോടെ പുതിയ വായ്പകൾ അനുവദിക്കാനും ദേശീയ അതോറിറ്റിക്ക് ശുപാർശ ചെയ്യാൻ അധികാരം നൽകുന്ന സുപ്രധാന വകുപ്പുകൾ ഭേദഗതി ചെയ്ത് ബാങ്കുകളുടെ മനുഷ്യത്വരഹിതമായ സമീപനത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുകയാണിപ്പോൾ. തികച്ചും മാനുഷികപരമായ പരിഗണനയോടെ നിയമത്തിൽ ഉൾപ്പെടുത്തിയ ഈ വകുപ്പുകൾ നീക്കം ചെയ്തത് വഴി ദുരിതബാധിതരോടുള്ള കേന്ദ്ര സർക്കാർ നയം വ്യക്തമാവുകയാണ്. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിനാൽ വായ്പ എഴുതിത്തള്ളുന്നതിൽ നടപടിയെടുക്കാൻ എന്താണ് തടസ്സമെന്ന കോടതിയുടെ ചോദ്യത്തെ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് പതിമൂന്ന് ഭേദഗതിയിലൂടെ ഒഴിവാക്കിയതിനാൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകില്ലെന്ന ന്യായമായിരുന്നു കേന്ദ്രം പറഞ്ഞത്. എന്നാൽ നിയമം ഭേദഗതി ചെയ്തെങ്കിലും ഭരണഘടനാ അനുച്ഛേദം എഴുപത്തിമൂന്ന് പ്രകാരം ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും ഇക്കാര്യത്തിൽ നിലപാട് അറിയിക്കണമെന്നും രൂക്ഷ ഭാഷയിൽ താക്കീത് നൽകുകയാണ് ഹൈക്കോടതി. വായ്പ എഴുതിത്തള്ളാൻ നിർദ്ദേശിക്കുന്നതിൽ വൈമനസ്യമുണ്ടാകാം, അത് പറയാനുള്ള ധൈര്യമില്ലാത്തത് മനസ്സിലാകുന്നില്ല. നിയമത്തിലെ ചില വകുപ്പുകൾ ചൂണ്ടിക്കാട്ടി അധികാരമില്ലെന്ന് പറയരുത്, അധികാരമുണ്ട്, എന്നാൽ നടപ്പാക്കുന്നില്ല എന്നെങ്കിലും പറയണം, ഹൈക്കോടതി കേന്ദ്രത്തോട് പറഞ്ഞു. ദുരന്തമുണ്ടായതിന് തൊട്ടു പിന്നാലെ keralam ആദ്യ മെമ്മോറാണ്ടം കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്. മെമ്മോറാണ്ടത്തിന് പുറമെ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് നടത്തി വിശദമായ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുമുണ്ട്. ഈ രണ്ട് അവസരത്തിലും ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് നിലവിലുണ്ടായിരുന്നു. എന്നാൽ വളരെ പിന്നീട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മാത്രമാണ് ഈ വകുപ്പ് ഒഴിവാക്കി നിയമം ഭേദഗതി ചെയ്ത് സർക്കാർ ഗസറ്റ് വിജ്ഞാപനം ഇറക്കിയത്. ഈ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമുള്ളതല്ല. എന്നിട്ടും നിയമം ഭേദഗതി ചെയ്തതിനാൽ ഇനി സഹായം നൽകാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു സഹായവും ലഭിക്കരുത് എന്ന തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനം പ്രകൃതി ദുരന്തത്തിന്റെ കഠിനമായ ആഘാതമേൽക്കുന്നവരെയാകെ വിഷമിപ്പിക്കുന്നതാണെന്നും കോടതിയെ പോലും ഗൗനിക്കാത്ത ഈ നിലപാട് തിരുത്തണമെന്നതുമാണ് കേരളത്തിന്റെ വികാരമെന്നും പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു.
വൻകിട കുത്തകകളുടെ കോടിക്കണക്കിന് രൂപയുടെ കിട്ടാക്കടങ്ങൾ നിർബാധം എഴുതിത്തള്ളുന്ന അതേ കേന്ദ്ര സർക്കാരാണ് ജീവിതം മുഴുവൻ ഉരുളെടുത്ത തോട്ടം തൊഴിലാളികളും കൂലിപ്പണിക്കാരുമായ നൂറുകണക്കിന് സാധാരണക്കാരുടെ തുച്ഛമായ ബാങ്ക് വായ്പ എഴുതിത്തള്ളാതിരിക്കാൻ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പുകൾ ഭേദഗതി ചെയ്തിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളിൽ പെട്ടുപോകുന്ന മനുഷ്യർക്ക്, ജീവിതം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്ന ദുരന്ത ബാധിതർക്ക് വലിയ ആശ്വാസം നൽകുന്ന വകുപ്പ് എടുത്തു കളയുന്നതിലൂടെ കേരളത്തിനെ സഹായിക്കാതിരിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിക്കുകയാണ് കേന്ദ്ര സർക്കാർ.